ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ പ്രഷർ കുക്കർ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക എന്ന ടിപ്പുമായിട്ടാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, പക്ഷേ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും അല്ലേ? ഞാനിതിനു മുൻപ് നമ്മുടെ മിക്സി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഈ pressure cooker cleaning. Mixie clean ചെയ്യുന്ന വീഡിയോനെ പറ്റി എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു നിങ്ങളോട് പല കാര്യങ്ങളും. എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു, നമ്മളെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നല്ലതായിട്ട് ഡ്രൈ ആക്കി വെക്കണം. അതിനുശേഷം മാത്രം നമ്മൾ കറണ്ടിൽ കുത്താൻ പാടുള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് രാത്രിയൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കിനും നന്നായി ഉണങ്ങുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം എന്നിട്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ കറണ്ടിൽ കുത്തുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി സൂക്ഷിക്കുക. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നലെ ഞാൻ ഇട്ടുണ്ടായിരുന്ന പാസ്ത ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാസ്തയുടെ വീഡിയോ ഇതുവരെ കാണാത്തവർ കാണാനും അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. അതുപോലെ തന്നെ പാസ്തയുടെ വീഡിയോ മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ വീക്ക് ഡേയ്സിൽ അഞ്ച് ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും Veena's Curryworld വന്ന് നോക്കുക, വീഡിയോസ് കാണാം. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് എങ്ങനെയാണ് പ്രഷർ കുക്കർ ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രഷർ കുക്കർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇത് അലുമിനിയത്തിൻ്റെ കുക്കറാണ്. അപ്പോൾ ഞാൻ ഈ കുക്കർ ഇങ്ങനെ വൃത്തികേടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. കാരണം എൻ്റെ കുക്കർ എപ്പോഴും ക്ലീനാണ്. ആദ്യം തന്നെ ഞാൻ ഇത് വൃത്തികേടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട പുഴുങ്ങി കുക്കറിൽ, അതിനുശേഷം പിന്നെ കുറച്ച് പയറുണ്ടാക്കി. അപ്പോൾ ഏകദേശം ഇത്ര വൃത്തികേടായിട്ടുണ്ട്. എന്നെക്കൊണ്ട് മാക്സിമം ഇത്ര വൃത്തികേടാക്കാനേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡും സ്റ്റെയിൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് അത്ര വൃത്തികേടല്ല, പക്ഷേ ചില സമയത്ത് ഇതിനേക്കാളും കുക്കർ വൃത്തികേടാവാറുണ്ട്. എപ്പോഴാണെന്നറിയാമോ? എപ്പോഴും അബദ്ധം പറ്റിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, നമ്മളിപ്പോൾ തുവരപ്പരിപ്പ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് അല്പം വെള്ളത്തിലല്ലേ കുക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം അങ്ങ് വെച്ചിട്ട് കുക്കർ അടച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ അതങ്ങ് മറന്നേ പോകും. വിസിൽ വരണ്ട, വിസിൽ വന്നോന്ന് പോലും ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. വല്ല ഫോൺ കോളോ ഒക്കെ വരുമ്പോൾ അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ വന്ന് നോക്കുമ്പോഴായിരിക്കും, കാരണം നമ്മൾ ഓൾറെഡി അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. തിരിച്ച് വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് അങ്ങ് ബേൺ ആയിട്ട് എന്താ പറയുക, പരിപ്പൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കട്ട കുത്തിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ പരിപ്പ് എടുത്ത് കളഞ്ഞാലും കുക്കറിൻ്റെ താഴത്തെ ഭാഗമൊക്കെ ഇങ്ങനെ കരിഞ്ഞ് വല്ലാത്തൊരു രൂപത്തിലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സപ്പോസ് അതാണ് അതിൻ്റെ രൂപം എന്ന് വിചാരിക്കാം നിങ്ങളിപ്പോൾ. ഇത് അത്ര വലിയ കറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കരിഞ്ഞിരിക്കുന്ന കുക്കറാണെങ്കിൽ പോലും ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു കരിഞ്ഞ കുക്കർ അല്ലെങ്കിൽ വൃത്തികേടായിട്ടുള്ള കുക്കർ എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുക്കറിൻ്റെ ഒരു അരഭാഗത്തോളം കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. അപ്പം നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് വിനീഗർ ഒഴിച്ചാലും മതി കേട്ടോ. വിനീഗറാണ് ഞാൻ എപ്പോഴും ഒഴിക്കാറുള്ളത്. ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് ആ ചെറുനാരങ്ങയുടെ തൊലി അതോടുകൂടി തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം സോഡാപ്പൊടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ സംഭവം ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ. പിന്നെ അതിന് ശരിക്കും പറഞ്ഞാൽ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കുക്കർ എത്ര വൃത്തികേടാണോ അതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ അളവൊക്കെ മാറ്റം വരുത്താം. പിന്നെ അതിലോട്ട് കുറച്ച് പാത്രം കഴുകുന്ന ലോഷൻ ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ലക്സിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. എനിക്ക് ബാക്കിയുള്ളതൊക്കെ കയ്യിന് അലർജി ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഈ പ്രോഡക്റ്റ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള എന്താണുള്ളത് ആ സംഭവം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കിത് തിളപ്പിക്കുക. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി അങ്ങ് തിളപ്പിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നല്ലോണം കരി പുരണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ എൻ്റെ കുക്കറിലുള്ള കറ പോലെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് സിങ്കിൽ പോയിട്ട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് അങ്ങ് തിളക്കട്ടെ. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് അങ്ങ് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ അങ്ങ് തിളച്ചോട്ടെ. ഇനി നമുക്കങ്ങ് തീ കുറയ്ക്കാം. തീ കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ കിടന്ന് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുക്കർ എത്ര വലുതാണ് അതിനനുസരിച്ച് വേണം അതിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെയും ബാക്കിയുള്ള ബേക്കിംഗ് സോഡയുടെ ഒക്കെ അളവ് തീരുമാനിക്കാൻ. ഇപ്പോൾ വലിയ കുക്കറൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡ ഇടാം. അതുപോലെ തന്നെ ലെമൺ രണ്ട് ലെമൺ ഇടാം. അതല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. രണ്ടും കൂടെ വേണ്ട, ലെമൺ അല്ലെങ്കിൽ വിനീഗർ മതി കേട്ടോ. ഞാനിപ്പോൾ ലെമൺ ഒഴിച്ച കാരണം പിന്നെ വിനീഗർ ഒഴിച്ചിട്ടില്ല എന്ന് മാത്രം. രണ്ട് ടേബിൾ സ്പൂണോളം പാത്രം കഴുകുന്ന ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പാണെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ചിലവരുടെ വീട്ടിലിപ്പോൾ ലിക്വിഡൊന്നും ഉണ്ടാവില്ല. സോപ്പിൻ്റെ കഷ്ണമാണെങ്കിൽ ഒരു ചെറിയ സോപ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താലും മതിയാവും. തിളച്ചിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ അടച്ചു വെക്കുമ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ മേലത്തെ ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് ആവി വന്നോളും. അപ്പോൾ കുറച്ചും കൂടെ അത് അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ പൊക്കോളും കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം നമുക്കിതങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെറുതെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കുറച്ച് പത പോലെ വരാൻ തുടങ്ങും. സോപ്പൊക്കെ ഈ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് വരാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് ആറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇതങ്ങ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സിങ്കിൽ ഒരു ബേസിൻ വെക്കുക. ബേസിൻ എന്ന് വെച്ചാൽ ഒരു വലിയ പാത്രം വെക്കുക. തുറക്കുക. ഈ ചൂടോട് കൂടിയിട്ടുള്ള ഈ ലിക്വിഡ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടിവശം മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഈ കുക്കർ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അടിഭാഗത്തെ അഴുക്കുകൾ പെട്ടെന്ന് തന്നെ അങ്ങ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വിസിൽ അഴുക്കൊക്കെ കയറാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അത് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ഈ സൈ ഇതും ഇതുള്ളിലോട്ടങ്ങ് വെച്ച് കൊടുക്കുക. പക്ഷേ ഇത് നമുക്ക് ഉള്ളിലോട്ട് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേലെ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ് അങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അലുമിനിയം കുക്കർ ആയതുകൊണ്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബാണ് ഉപയോഗിക്കുന്നത്. അതേസമയം നിങ്ങളുടെ അടുത്ത് സ്റ്റീലിൻ്റെ സ്ക്രബ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സാധാരണ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ചിലർ പറയും ഇതിൽ താഴെ പാടുകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന്, സ്റ്റീലിൻ്റെ സ്ക്രബ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇത് ഉപയോഗിക്കേണ്ട. ഈ ഇതേപോലത്തെ സ്ക്രബിൻ്റെ ബാക്ക് സൈഡ് മാത്രം ഉപയോഗിക്കാം. അതല്ല സ്റ്റീൽ സ്ക്രബ് ഇല്ല, പക്ഷേ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇതേപോലത്തെ അലുമിനിയം ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ ചെറിയൊരു കഷ്ണം എടുക്കുക. എന്നിട്ട് നമുക്ക് തന്നെ അങ്ങ് ചുരുട്ടുക. അപ്പോൾ ചുരുട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ സ്ക്രബ് പോലെ അത് പ്രവർത്തിക്കും. ഇത് വെച്ചിട്ട് നമുക്കങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ സ്റ്റീൽ സ്ക്രബ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇല്ലാത്തവർ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഇത് വെച്ചിട്ട് ചെയ്യുക. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ചകിരിയില്ലേ, ചകിരി ഏറ്റവും നല്ലതാണ്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പാത്രങ്ങൾക്ക് കഴുകാൻ ചകിരിയാണ് ഉപയോഗിക്കാറുണ്ടായിരുന്നത്. എൻ്റെ അമ്മാമ്മയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചകിരിയിൽ ചാരം എടുത്തിട്ട് ചാരത്തിലൊരു പുളിരസം ഉണ്ടല്ലോ, അപ്പോൾ ചാരത്തിൻ്റെ പുളിയും ചകിരിയുടെ ആ ഒരു റഫ്നെസ്സും കൂടി ആകുമ്പോൾ പാത്രം പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നാട്ടിൽ അല്ലാത്തത് കൊണ്ടും നമ്മളിപ്പോൾ ചാരമൊന്നും അധികം യൂസ് ചെയ്യാത്തത് കൊണ്ടും ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ക്ലീനിങ് തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങളുടെ കൈ നല്ല സെൻസിറ്റീവ് ആണ് എങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. കാരണം ഈ സോപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കൈയിൻ്റെ തൊലിയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ ഞാൻ പണ്ട് ഇവിടെ വന്നിരുന്ന സമയത്ത് വേറെ ഒരു ലോഷനാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് പാത്രമൊക്കെ കഴുകാൻ. പക്ഷേ എനിക്കത് ഭയങ്കര അലർജി ആയിരുന്നു. കൈമെന്നൊക്കെ നിറച്ചിങ്ങനെ തൊലിയൊക്കെ വരാൻ തുടങ്ങി, കൈ ഭയങ്കര സെൻസിറ്റീവായി മാറി. അതുകൊണ്ട് പിന്നെ അതിന് ശേഷം ഈ ലക്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്കതുകൊണ്ട് ജാൻ്റെ അമ്മയ്ക്കും അതെ ചില ഡിറ്റർജൻസ് പറ്റില്ല, ഈവൻ സർഫ് എനിക്ക് പറ്റില്ല. ഡയറക്റ്റായിട്ട് കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ കൈ ആകെ അങ്ങ് വല്ലാണ്ട് മോശമായി പോവും. അതായത് ഭയങ്കര പിന്നെ എരിവൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. മുളകൊക്കെ എടുത്തു കഴിഞ്ഞാൽ നീറി പുകഞ്ഞ് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും സേഫ്, കൈയൊക്കെ സൂക്ഷിക്കാൻ. അപ്പോൾ നമുക്കിനി ഈ പാത്രം ഒന്ന് ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് വാഷ് ചെയ്യാം. സാധാരണ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. അഴുക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പോകുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട് ലക്സിൻ്റെ. നിങ്ങളുടെ കയ്യിൽ ഏതാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ സോപ്പാണെന്നുണ്ടെങ്കിലും, അതായത് പാത്രം കഴുകുന്ന സോപ്പ് കിട്ടില്ലേ നാട്ടിലൊക്കെ, അതാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണെന്ന് വെച്ചാൽ അത് ഇട്ടിട്ട് ഒന്ന് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകുക. ഇപ്പം അങ്ങനെ വെറുതെ കഴുകിയപ്പോൾ തന്നെ സൈഡിലത്തെ അഴുക്കൊക്കെ പോയിട്ടുണ്ട് ഓൾറെഡി. ഈ മിഡിലിൽ മാത്രമാണ് കുറച്ച് അഴുക്കുള്ളത് അല്ലേ. അതിനെ നമുക്ക് ഇനി വീണ്ടും ശരിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് വീണ്ടും കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാനതിലേക്കൊരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടാലും മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഒഴിച്ചാലും മതി. ഇപ്പോൾ ചെറുനാരങ്ങ എനിക്ക് വളരെ കുറച്ച് എൻ്റെ കയ്യിലുള്ളത് അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വിനീഗറാണ് ഒഴിക്കാൻ പോകുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വിനീഗർ നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ നാരങ്ങയുടെ തൊണ്ട് കളയൊന്നും വേണ്ട, അതിലേക്ക് തന്നെ ഇടാം. എന്നിട്ട് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിൽ കുറച്ച് നമ്മുടെ ഉപ്പിടുകയാണെങ്കിൽ ഉപ്പും കൂടി ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. പക്ഷേ അതൊക്കെ നന്നായിട്ട് കരി പിടിച്ചിരിക്കുന്ന കുക്കറിലേക്കൊക്കെ ആവശ്യമുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഇതിലേക്ക് ഇത് രണ്ടും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് സ്ക്രബ് ചെയ്തെടുക്കാം നമുക്ക്. ജാൻ്റെ അമ്മയാണ് എനിക്ക് ഇത് ടിപ്പ് പറഞ്ഞു തന്നത്. ആദ്യമായിട്ട് ഇവിടെയൊക്കെ വന്ന സമയത്ത് എൻ്റെ കുക്കറൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പെറ്റ അമ്മ പോലും സഹിക്കില്ല, അതുപോലെയായിരുന്നു. പിന്നെ അമ്മ ഓരോ ആഴ്ചയിലും വരുമ്പോൾ കുക്കർ ക്ലീൻ ചെയ്ത് തരും, മോളെ എങ്ങനെയാണ് കുക്കർ ക്ലീൻ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരും. അപ്പം അമ്മ thank you so much.
അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുക്കർ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടേ ഉറങ്ങാറുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ കുക്കർ കാണുമ്പോൾ അയ്യോ എന്ന് തോന്നിപ്പോവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിടുക. അതിനുശേഷം പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ അഴുക്കൊന്നും പിടിച്ചിരിക്കില്ല. പിന്നെ ഭാര്യമാരൊക്കെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കുക്കർ കണ്ടു കഴിഞ്ഞാൽ ഭാര്യമാർ ഞെട്ടാറുണ്ട് ഇല്ലേ? ഒരുപാട് ഭാര്യമാർ ഞെട്ടാറുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഭർത്താക്കന്മാരാണ് ആ സമയത്ത് നമ്മുടെ വീട്ടിൽ കുക്കർ യൂസ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും ഈ ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ എത്തട്ടെ. ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, വെറും വിനീഗറും ബേക്കിംഗ് സോഡയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൈ സെൻസിറ്റീവ് ആണെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടോളാം. നന്നായിട്ട് അമർത്തി അങ്ങ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, മിഡിലത്തെ ഭാഗം കണ്ടോ, കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കണ്ടോ, ഉള്ളി തഴുക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബേക്കിംഗ് സോഡ ഇല്ലയെന്ന് വിചാരിക്കുക. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് ഉപ്പ് ഉപയോഗിക്കുക. ഉപ്പ് നിറയെ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഇട്ടിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ബേക്കിംഗ് സോഡ തന്നെയാണ്. ക്ലീനിങ് പർപ്പസിന് എപ്പോഴും ബേക്കിംഗ് സോഡ ആണ് നല്ലത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ്. അഥവാ ഇല്ലെങ്കിൽ ഉപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ കുക്കറിൻ്റെ ഉൾഭാഗം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ഹോക്കിങ്സിൻ്റെ രണ്ട് ലിറ്റർ കുക്കറാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെയിം സ്ക്രബ് തന്നെ വെച്ചിട്ട് നമുക്ക് മുകളിൽ ഉരച്ച് കൊടുക്കാം. കാരണം ഓൾറെഡി നമ്മളിത് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ വെള്ളത്തിൽ. അപ്പോൾ നമുക്കൊന്ന് ഉരച്ച് കൊടുക്കാം. പോകുന്നില്ലെങ്കിൽ മാത്രം കുറച്ചും കൂടെ ബേക്കിംഗ് സോഡയും വിനീഗറും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് തന്നെയാണ് നമ്മൾ ഏത് പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ മതി. അതായത് ഇപ്പോൾ നമ്മുടെ ഏത് പാനിൻ്റെ ആണെങ്കിലും ബാക്ക് സൈഡ് ഇതേപോലെ ബേക്കിംഗ് സോഡയും വിനീഗറും അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരും ഉപയോഗിച്ചിട്ട് അങ്ങ് ക്ലീൻ ചെയ്തെടുക്കുക. കുറച്ച് നേരം സോക്ക് ചെയ്തിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. കുക്കർ മാത്രമല്ല, ഏത് പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്ക് സൈഡ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്ത് കൊടുക്കാം. എത്രത്തോളം അഴുക്ക് പോയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ബാക്ക് സൈഡ് ക്ലിയർ ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഉൾവശവും നന്നായിട്ട് അങ്ങ് ക്ലീൻ ആയിട്ടുണ്ട്. Thanks to ജാൻ്റെ അമ്മ. അമ്മയാണ് ടിപ്പൊക്കെ എനിക്ക് പണ്ടേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. കുക്കർ കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മേൽഭാഗം നന്നായിട്ട്, അതായത് മൂടി നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം അല്ലേ? അപ്പോൾ അതും സെയിം പ്രൊസീജിയർ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെയ്യണമ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെന്നും പറയാറില്ല, നമ്മുടെ മിക്സിയുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സൈഡിലേക്കൊക്കെ ഉള്ളിലേക്കൊക്കെ ഒന്ന് അഴുക്കുണ്ടെങ്കിൽ മാറാൻ കുറച്ച് ഒരു ചെറിയ ബ്രഷ് എടുത്തിട്ട് ഉള്ളിലേക്ക് അങ്ങ് ഇൻസേർട്ട് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ അതേ കണ്ടില്ലേ, ഇതേപോലത്തെ വാഷർ ഊരി എടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ആ ബ്രഷ് വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് അമർത്തി അങ്ങ് കഴുകി കഴിഞ്ഞാൽ ഉള്ളിലത്തെ അഴുക്ക് കംപ്ലീറ്റ് മാറും. അപ്പോൾ അതും ഞാനൊന്ന് ചെയ്യാം കേട്ടോ. ആ ഉൾഭാഗം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ അതിൽ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കേണ്ട, വിനീഗർ മാത്രം ഒഴിച്ചാൽ മതി. മിക്സ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയ്ക്കൊന്നും വലിയ വിലയൊന്നുമില്ല കേട്ടോ, നിങ്ങളത് അത് പേടിക്കേ വേണ്ട. കാരണം ഇതിപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ കുക്കർ നീറ്റായിട്ട് സൂക്ഷിക്കണമെങ്കിൽ പിന്നെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാസത്തിലൊരിക്കലും ഇതേപോലെ ചെയ്ത് ക്ലീൻ ചെയ്താൽ മതി. സാധാരണ ക്ലീനിങ്ങിൽ തന്നെ നന്നായിട്ട് ക്ലീൻ ആയി കിട്ടിക്കോളും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ സൈഡിലേക്കൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പയറുവർഗ്ഗങ്ങൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതേപോലെ അങ്ങ് ബ്ലാക്ക് കളർ വരും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മുട്ട വേവിക്കുമ്പോൾ ഇങ്ങനെ കളർ വരും. കുക്കർ കഴിയുന്നേക്കാൾ മുൻപായിട്ട് ഇതിങ്ങനെ ആദ്യമേ തന്നെ സോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ആ കുക്കർ കഴി കഴിയുമ്പോഴേക്കിനും ഈ ഭാ മേൽഭാഗം ഇതുപോലെ തന്നെ നന്നായിട്ടങ്ങ് സോക്കായി കിട്ടും. അതിനുശേഷം നമുക്കങ്ങ് നന്നായിട്ടങ്ങ് ഉരച്ച് കഴുകുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബ്രഷ് വെച്ച് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു മറ്റേത് ഭാഗം ക്ലീൻ ചെയ്ത പോലെ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും ചെറിയൊരു സ്പേസ് ആണ്. എന്നാൽ പോലും നമുക്ക് പറ്റുന്ന രീതിയിൽ അങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. രാത്രിയൊക്കെ ഇതേപോലെ ആ വെള്ളത്തിൽ സോക്ക് ചെയ്തിടുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ഇതിനേക്കാളും നല്ല ക്ലീനായി കിട്ടും. സമയമില്ലാത്തവർ അങ്ങനെ ചെയ്താൽ മതി. അതേപോലെ ഈ ഭാഗവും ഉരച്ച് കൊടുക്കുക. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കും ഇതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കുറച്ച് വിനീഗർ ഇട്ടിട്ട് നന്നായിട്ട് ആദ്യം നന്നായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക, കുറച്ച് നേരം വെക്കുക, അതിനുശേഷം വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സോപ്പ് വെച്ചിട്ട് നന്നായിട്ടങ്ങ് വാഷ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് മീൻ അതുപോലെ തന്നെ മീറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ സിങ്ക് എപ്പോഴും ഒരു ഉളുമ്പ് സ്മെല്ലുണ്ടാവും. അപ്പോൾ എപ്പോഴും ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമ്മുടെ സിങ്കിൽ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ലെമൺ ജ്യൂസ് അവസാനം കുറച്ച് ലെമൻ്റെ ഇതേപോലെ ബാക്കി വരുന്ന തൊണ്ടില്ലേ, അത് വെച്ചിട്ട് നമുക്കങ്ങ് ഇത് അതങ്ങ് തുടച്ചിടുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് നമുക്ക് എപ്പോഴും നമ്മുടെ സിങ്കിൽ ഫീൽ ചെയ്യും. പ്രത്യേകിച്ചും വെജിറ്റേറിയൻസ് ഒക്കെ ആകുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റില്ല, എനിക്കൊന്നും അടുക്കളയിൽ നിൽക്കാനേ പറ്റില്ല അങ്ങനത്തെ സ്മെല്ലൊക്കെ വരുമ്പോൾ. അപ്പോൾ അതുപോലെ അപ്പോൾ നിങ്ങൾ എപ്പോഴും സിങ്ക് ഇങ്ങനെ ഈ സംഭവം വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിരിക്കുകയും ചെയ്യും. നമുക്ക് കിച്ചണിൽ കയറാൻ തന്നെ നമുക്കൊരു നല്ലൊരു ഫീൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മുടെ കുക്കർ ഒന്നും കൂടെ അങ്ങ് ലക്സ് വെച്ചിട്ട് അങ്ങ് വാഷ് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇനി സാധാരണ സ്ക്രബ് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. അതേപോലെ തന്നെ ഈ വെയിറ്റിലും ഒന്ന് നന്നായിട്ട് കഴുകുക. അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉള്ളിൽ തങ്ങി നിൽക്കണമെങ്കിൽ പൊക്കോളും. ഇതിൽ പഴുക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഊതി കൊടുത്താലും മതി. എന്തെങ്കിലും വല്ല ആ വറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ തങ്ങി നിൽക്കുകയാണെങ്കിൽ അതങ്ങ് നന്നായി പൊക്കോളും കേട്ടോ. അപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഇവിടെ അത്ര ക്ലിയർ അല്ലെന്ന് തോന്നുന്നത്, കിച്ചണിൽ അത്ര ലൈറ്റ് പോരാ. നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് ഞാൻ. അവസാനമായിട്ട് സോപ്പ് ഇട്ടിട്ട് അങ്ങ് കഴുകി എടുത്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ അഴുക്കണമെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞ പോലെ ബ്രഷ് ഇട്ടിട്ട് അങ്ങ് കഴുകിയാൽ മതി കേട്ടോ. ദേ അപ്പോൾ നമ്മുടെ കുക്കർ ഞാൻ അടുക്കളയിൽ നിന്ന് കൊണ്ടുവന്നു, നന്നായിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് കുക്കർ? ഒരു പത്ത് വർഷം പഴക്കമുള്ള കുക്കറാണത്, കണ്ടാൽ തോന്നുമോ? അപ്പോൾ നമ്മൾ എപ്പോഴും കുക്കർ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. ഇതുപോലെ ഒരുപാട് അങ്ങ് അഴുക്കാക്കാൻ നിൽക്കണ്ട. ഡെയിലി ഉപയോഗിക്കുമ്പോൾ തന്നെ നന്നായിട്ടങ്ങ് വാഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് പിന്നെ കഷ്ടപ്പെടേണ്ട ആവശ്യം വരില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കുക്കർ ഞാൻ പറഞ്ഞില്ലേ പത്ത് വർഷത്തെ പഴക്കമുള്ള കുക്കറാണത്. ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞാൻ നമ്മുടെ അരി വേവിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മാത്രം വർഷത്തിലൊരിക്കലും അല്ലെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഈ വാഷറൊന്ന് മാറ്റും. നാട്ടിലെല്ലാ സാധാരണ കടകളിലും അവൈലബിൾ ആണ്, സ്റ്റേഷനറി കടയിലൊക്കെ അവൈലബിൾ ആണ് കുക്കറിൻ്റെ വാഷർ. അപ്പോൾ കമ്പനി പറയുകയാണെങ്കിൽ, അപ്പോൾ ഇത് ഹോക്കിങ്സിൻ്റെ ടു ലിറ്റർ കുക്കറാണ്. അപ്പോൾ ഈ മോഡൽ പറയുകയാണെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ ഹോക്കിങ്സിൻ്റെ വാഷർ തരാൻ പറയുകയാണെങ്കിൽ കടക്കാർ നമുക്ക് വാഷർ തരും. അപ്പോൾ ഈ വാഷർ മാത്രം റിമൂവ് ചെയ്തിട്ട് വാഷർ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വാഷർ ലൂസ് ആവണമെന്നുണ്ടെങ്കിൽ ചിലവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഓവർനൈറ്റൊക്കെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കട്ടിയായിട്ട് വരും. പക്ഷേ എനിക്ക് അത്ര വലിയ ഉപകാരം തോന്നാറില്ല. അത് ആ സമയത്ത് ആവശ്യത്തിന് മാത്രമേ പറ്റുള്ളൂ. നമുക്ക് എപ്പോഴും എപ്പോഴും വാഷർ ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങ് ശരിയാക്കാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് വാഷർ മാറ്റാനാണ്.
എപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ വാഷർ എക്സ്ട്രാ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അഥവാ നമ്മുടെ വെള്ളമൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും വാഷർ ലൂസായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പുതിയ വാഷർ അങ്ങിടും. നമ്മളിപ്പോൾ വാഷർ ഇങ്ങനെ ലൂസാവണമെന്ന് പറയുന്നത് എപ്പോഴും ഉപയോഗിക്കുന്ന കുക്കറിൻ്റെയാണ്. കാരണം ഞാൻ ഈ രണ്ട് ലിറ്ററിൻ്റെ കുക്കറാണ് എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും, അതായത് പരിപ്പ് കറി വെക്കാനും നാല് പേരുള്ള കുടുംബത്തിൽ അധികമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അധികം എമൗണ്ടിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ ഈ കുഞ്ഞു കുക്കറിൽ കൊള്ളുന്ന രീതിയിലാണ് എൻ്റെ കറികളൊക്കെ ഞാൻ വെക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വാഷർ ഞാൻ മാറ്റി കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യാറുണ്ട് ഞാൻ. ഇത്രയുള്ള പരിപാടി. ഇങ്ങനെയാണ് നമ്മുടെ കുക്കർ നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്സി ക്ലീനിങ് കാണാത്തവർ മിക്സി ക്ലീനിങ്ങിൻ്റെ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു ക്ലീനിങ് ടിപ്പായി വരുന്നവരെ നന്ദി, നമസ്കാരം, thank you. എന്ത് ബബിൾ പൊട്ടിക്കാനാ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബബിൾ പൊട്ടിക്കാൻ. ബബിൾ പൊട്ടിക്കാൻ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് ആദ്യം ബബിൾ പൊട്ടിക്കും, പിന്നെ മറ്റേത് ചവിട്ടി അല്ലാത്ത അമ്മയുടെ favourite thing.
Ah, stomp on it.
എനിക്കൊരു പീസ് തരുമോ ഇന്ന്?
Ah, it was so fast. And it's so big there. I feel like these ones are bigger.
അച്ഛനും കൊതിയാവുന്നുണ്ട്, അച്ഛനും കൊതിയാവുണ്ടെന്ന് എനിക്കറിയാം.
ചില ലോസ് ഓഫ് ഹ്യൂമൻ നേച്ചർ കിട്ടിയിട്ടുണ്ട്.
അയ്യോ.
കുത്തിപ്പിടിച്ചിരുന്നു വായിക്കാം. Storied life of Area Fikri. No man is an island. Every book is a world.